തൃശ്ശൂർ മൂന്ന് എ ടി എമ്മുകൾ കൊള്ളയടിപ്പിക്കപ്പെട്ടിരുന്നത്. അതിൽ തൃശ്ശൂർ റൗണ്ടിനടുത്തുള്ള ഏഹ് സരോജ നഴ്സിംഗ് ഹോം, അതായത് ഇരുപത്തിനാല് മണിക്കൂറും ആൾ പെരുമാറ്റമുള്ളൊരു സ്ഥലമാണിത്. ഇത് അതിവിദഗ്ധമായിട്ട് കൊള്ളയടിച്ച എ ടി എമ്മാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇത് പൂട്ടിയിട്ടേക്കാണ്, കണ്ടോ, രണ്ട് സൈഡും. ഏ, ആ, ഇത് വളരെ വിദഗ്ധമായിട്ട് കണ്ടോ, ഇത് ജനനിബിഡമായൊരു പരിസരമാണിത്. കണ്ടോ, ഇവിടെ തൊട്ടടുത്ത് സരോ സരോജിനി ന- ഏ, മെമ്മോറിയൽ നഴ്സിംഗ് ഹോമുള്ള ഒരു സ്ഥലമാണ്. ഏത് സമയം ആളുള്ളൊരു പ്രദേശമാണ്. പക്ഷേ അതിവിദഗ്ധമായിട്ട് വളരെ വലിയ വിരുദ്ധന്മാർ ഗ്യാസ് കട്ടറും അതുപോലെ തന്നെ പെട്ടെന്ന് കൊള്ളയടിക്കാനുള്ള സകല സംവിധാനമായിട്ട് വന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ് കാര്യം. തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് സ്ഥലത്ത്, ഒന്ന് ഏഹ്, ഇവിടെ ടൗണിനോട് ചേർന്ന്, റൗണ്ടിനോട് ചേർന്ന്, മറ്റൊന്ന് ഏഹ്, മാപ്രാണം, ഇരിഞ്ഞാലക്കുട തരത്തിലുള്ള മാപ്രാണം, മറ്റൊന്ന് ഈ ഇവിടെ തൃശ്ശൂരിനടുത്തുള്ള കോലഴിയിൽ, ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററുള്ള കഷ ഏഹ്, അവിടെയാണ് കൊള്ളയടിച്ചത്. ഏഹ്, ഇത് വളരെ ആസൂത്രിതമായി, ഇത് അതായത് വി- എല്ലാവിധ സംവിധാനങ്ങളോടു കൂടി വരുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് വലിയൊരു മുന്നറിയിപ്പാണ് ശരിക്ക്. അതായത് സി സി ടി വി ഉണ്ട്, പോലീസ് നിരീക്ഷണമുണ്ട്, അതിനൊക്കെ മറികടന്നിട്ട് ഈ കൊള്ളയടിക്കാൻ കഴിയുന്നു എന്നുള്ളത് ശരിക്കും നമ്മുടെ ജാഗ്രതയെ, ഏ, ശ- നമ്മളെ നിരീക്ഷണ സംവിധാനങ്ങളെ ശരിക്കും വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എല്ലാ എ ടി എമ്മുകൾക്കും ഒരു പാഠമാണ്, സൂചനയാണ്. ഏ, നമ്മളുടെ നിരീക്ഷണം പോരാ, നമ്മളുടെ സി സി ടി വി സംവിധാനങ്ങൾക്ക് അത് സി സി ടി വി ഇവിടെ ഏ, ക- ആ, കള്ളം വരുന്നു, കാണുന്നു, അവർക്ക് എടുത്തു പോകുന്നു എന്നത് അല്ല. ശരിക്കത് പോലീസിന് അപ്പം തന്നെ വിവരം കിട്ടി അവിടെ ഉടനെത്താൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് അത് പോയിട്ടില്ലെങ്കിൽ ഇത് തുടരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ടോ, ഈ ഒരു എ ടി എം ആണ് ഈ ഒരു ബിൽഡിങ്ങിൽ, R D R square R D S square എന്ന ഈ ബിൽഡിങ്ങിലാണ് ഈ വലിയ കവർച്ച നടന്നിരിക്കുന്നത്.